ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടാപ്പമാണ്. അതായത് മുട്ടയില്ല മുട്ടാപ്പം. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കുതിർത്ത് വെച്ച ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണ്. അത് ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചോറാണ്, ഒരു ഗ്ലാസ്. നമ്മൾ അരി എത്ര എടുക്കുന്നോ അതിന്റെ നേർപകുതിയാണ് ചോറ് വേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് ചോറ്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മതി നമ്മുടെ മുട്ടാപ്പത്തിന്. അത് മിക്സിയുടെ ജാ ഒരു അരയ്ക്കുന്ന ജാർ എടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. എന്തേ നമ്മൾ മാവ് അല്ല അരിയൊക്കെ അരച്ച് മാവാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇഡലിയുടെയും ദോശയുടെയും ഇടയ്ക്കുള്ള ഒരു പരുവം എന്താ ഇതാണ് ഇതിന്റെ പരുവം. അപ്പൊ നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നേരെ ഉണ്ടാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്ന അറിയാവോ? ഇത് എണ്ണയിലാണ് വറുത്ത് കോരുന്നത്. കാണിക്കാവേ. അപ്പൊ നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തേ അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ദേ നമുക്കിപ്പോ ഒരു തവി എടുത്തിട്ട് ഇതിന്റെ നടുക്കോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവം. ഇതാ നമ്മുടെ മുട്ടാപ്പം നല്ല എന്താ പറയാ ബോള് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞൊന്നും വരണ്ട. ഇത് അപ്പുറം ഇപ്പുറം ഒന്ന് അതിങ്ങനെ പൊങ്ങി വരുമ്പം തന്നെ അത് വെന്തു എന്നുള്ളതാണ്. എന്നിട്ട് നമുക്കെടുക്കാം. അപ്പൊ നമ്മുടെ മുട്ടാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ നല്ല അടിപൊളിയായിട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ അകമൊക്കെ കണ്ടോ, നല്ല പഞ്ഞി പോലെ. അപ്പൊ അതിന് കഴിക്കാൻ വേണ്ടി ഒരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കി. കാര്യം മുട്ടാപ്പത്തിൽ മുട്ടയില്ലേലും ഒരു മുട്ടക്കറി ഇരിക്കട്ടെ വിചാരിച്ച്. അപ്പൊ ഇതെല്ലാരും ഉണ്ടാക്കി നോക്കണം. Okay, thank you.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്യണേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. Okay, thank.